Guys, മാനിനെ കിട്ടിയിട്ടുണ്ട് കേട്ടാ. ഇതാ പൊൻകുഴി ടെമ്പിൾ അല്ലേ, അതായത് ശബരിമലയിൽ. എന്താണ് മോനുസേ ഇത്? വണ്ടിയിൽ വരുന്ന ആളുകളെ അടിപൊളി സൈലന്റ് ആയിട്ട് നമുക്കിതൊക്കെ കാണാം. അപ്പൊ ഇങ്ങനെ വിട്ടാലോ, നമ്മുടെ ഇന്നത്തെ യാത്ര മുത്തങ്ങയിലോട്ടാണ്, വയനാട് മുത്തങ്ങയിലോട്ടാണ്. അപ്പോൾ മുത്തങ്ങ ഒരു ഫോറസ്റ്റ് സഫാരിയൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട് നമ്മുടെ കാറിൽ തന്നെ മിക്കവാറും. നമ്മളിതേ നമ്മളിതേ വൈൽഡ് വില്ലയിലാണ് നല്ല സ്റ്റേ ചെയ്തതും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതേ മൂപ്പരും ഉണ്ട് നമ്മുടെ കൂടെ. അങ്ങനെ നമ്മൾ മുത്തങ്ങയിലോട്ട് പോകാൻ പോവാണ്. അവിടെ കാറും കാര്യങ്ങളും അവിടെ ഉണ്ട് കേട്ടോ. മൂപ്പരുടെ കൂടെ തന്നെ പോകുന്നത്. ഇത് ഇങ്ങനെ നല്ലടാ, ഇതിപ്പോൾ എങ്ങനെ സാധനം? ആ എന്നിട്ട് അങ്ങനല്ലേ, എങ്ങനത്തെ സാധനം ഇത്? അങ്ങനെ മതി. അപ്പോൾ നമ്മൾ എവിടേക്കാ പോണേ?
നമ്മൾ മുത്തങ്ങയിലേക്ക്.
എങ്ങനെ
മുത്തങ്ങയിലേക്ക്.
എങ്ങോട്ടാ കൊണ്ടുപോണ്ട്? അവസാനം മുത്തങ്ങയുടെ ബോർഡർ വരെ എത്തിച്ചിട്ട് അതാണ് മുത്തങ്ങ.
കാട് മൊത്തം, കാട് മൊത്തം ഫോറസ്റ്റ് ആണ്.
ഇനി നമുക്ക് തിരിച്ചു പോവാം. ഫോറസ്റ്റ് ആണ് അങ്ങനെ മുത്തങ്ങ പറഞ്ഞ് നമ്മൾ പോകുന്നുണ്ട്. എന്തായാലും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാം. കുറേ സംഭവങ്ങൾ നമ്മൾ ഈ വീഡിയോയിൽ വരുന്നതായിരിക്കും. നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, മാക്സിമം എല്ലാവരും എത്തിക്കുക. ഒരുപാട് സീരീസ് ഉണ്ട്. കാസർഗോഡ് തുടങ്ങിയ യാത്രയാണ്. പൊളിയണം. നമ്മളിന്നലെ എവിടെ സ്റ്റേ ചെയ്തേ?
Wild villa.
Wild villa,
അതെവിടെയാ?
wild villa home stay, Wayanad, Sultan Bathery. ഏതാ road?
Sultan Bathery, Ooty Gudalur.
Ooty Gudalur road. 9966 എങ്ങനെ?
ആ നമുക്ക് ഇവിടുന്ന് ഇത് നമ്പിക്കൊല്ലി.
ഇതിപ്പോ സെന്റർ. ഓക്കെ, മുത്തങ്ങ അവിടെ നിന്ന് റൈറ്റ്.
പ്രോപ്പർട്ടി മാത്രമേ വരുന്നുള്ളൂ. അത്ര ഒരു 7 കിലോമീറ്റർ വരുള്ളൂ.
എവിടെ നമ്മുടെ വൈൽഡ് വില്ലേന്നാ?
വൈൽഡ് വില്ലേന്ന് ഒരു 7 കിലോമീറ്റർ വരും.
ആ ഹാ ഹാ ഹാ. അതൊരു കാര്യത്തിൽ ഭയങ്കര സംഭവം കേട്ടോ. നമ്മൾ സ്റ്റേ ചെയ്ത ഹോം സ്റ്റേക്ക് ഒരു ഗുണമുണ്ട്. നമുക്ക് ഹോം സ്റ്റേ എന്താണെന്ന് വെച്ചാൽ കുറേ കുറേ എടുത്താണ് കുറേ സംഭവങ്ങൾ. വേറെ എന്തൊക്കെയുണ്ട്?
നമ്മൾ ഈ സുൽത്താൻ ബത്തേരി സൈഡാകുമ്പോൾ കുറേ കാര്യങ്ങൾ എന്താ അറിയുമോ? നമ്മൾ പിന്നെ ഊട്ടി ഗൂഡല്ലൂർ റോഡാണിത്. അതായത് വയനാട്ടിലിപ്പോൾ സുൽത്താൻ ബത്തേരി സൈഡിൽ ഇപ്പോൾ രാത്രി കാലങ്ങളിൽ 24 hours ആയിട്ട് ഓപ്പൺ ചെയ്ത് വന്ന ഒരു റോഡുണ്ടെങ്കിൽ ഇതേ ഉള്ളൂ.
അതെ
പിന്നെ ഊട്ടി, അതുപോലെ തന്നെ മസനഗുഡി, ഗൂഡല്ലൂർ, പിന്നെ അങ്ങനെയാണ് സംഭവം. നമുക്ക് കണ്ടില്ല ബ്രോ, അവിടെ നമ്മളെ പ്രോപ്പർട്ടിയിൽ നിന്ന് ഒരു 4 കിലോമീറ്റർ 2 കിലോമീറ്റർ കഴിഞ്ഞ് കഴിഞ്ഞാൽ തമിഴ്നാട് ചെക്ക് പോസ്റ്റായി.
അതെ
അവിടുന്ന് പിന്നെ ഞാൻ അധികം ഗസ്റ്റിന് വിടാറ് നമുക്ക് അവിടുന്ന് ഒരു റൗണ്ട് അപ്പ് ചെയ്തിട്ട് വരുത്താം. ഇപ്പോൾ മസനഗുഡിയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കവർ ചെയ്ത് അങ്ങനെയുള്ള പരിപാടിയാണ്.
അതെ. അടിപൊളി വയലില്ലേ?
ഓ
അമ്പോ, എന്ത് ഇതിപ്പോ ഏതാ സാറേ?
ഇത് നമ്മൾ മുത്തങ്ങയിലേക്ക് വരുന്നു. ഇതാണ് മൈസൂർ റോഡ്, അതായത് മൈസൂർ ഗുണ്ടൽപേട്ട റോഡ്. സുൽത്താൻ ബത്തേരി റോഡിൽ സുൽത്താൻ ബത്തേരി വരും.
ആ കേറി.
നമ്മൾ ഷോർട്ടായിട്ട് കയറി, ഹോട്ടലിൽ കയറി.
ഓ, നമുക്ക് അങ്ങനെ ഗുണമുണ്ട്.
ആ, നമുക്ക് ഇങ്ങനെ ഒരു ഗുണമുണ്ട്.
നമ്മളീ പോയിക്കൊണ്ടിരിക്കുന്നത് മുത്തങ്ങ റോട്ടിലൂടെ കേട്ടോ. അനീസ് ഭായിയുടെ കസിൻ്റെ ഷോപ്പുണ്ട് പറഞ്ഞിട്ടോ. പറ്റെങ്കിൽ ചാടിക്കണം. എന്നിട്ട് പേര് നമ്മളിങ്ങനെ ഇറങ്ങിയിട്ടേ ചെറിയൊരു ചായ കുടിക്കാന്നുള്ള പ്ലാനിൽ. ഓ, ഇതാണോ ലാസ്റ്റ് എക്സിറ്റ്? മൂപ്പരെ കസിൻ്റെ ആണ് കേട്ടോ. ആഹാ, നൈസ് ടു മീറ്റ് you. എൻ്റെ പേര് ഷഫീഖ്. ഓളി. പിന്നെ ഇവിടെ എല്ലാ കടകളിലും ഈ ഒരു ഭാഗത്ത് ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ടാവില്ലേ, ക്രാഫ്റ്റുകൾ. ആ ചേച്ചി ഇവിടെ ഉണ്ടാക്കി ഇങ്ങോട്ട് ഇങ്ങനത്തെ സാധനങ്ങൾ കൊണ്ടു കൊടുക്കും.
ആ, ഇവര് അവിടുന്ന് എല്ലാം കളക്ട് ചെയ്തിട്ട് ഇവർ ഇവിടുന്ന് സെല്ല് ചെയ്യും.
ഇന്നലെ കണ്ട ഉണ്ടല്ലോ സെറ്റപ്പ്. അതിൻ്റെ ഉള്ളിലുണ്ടല്ലേ? മോനെ പൊളി. ചായ ഇടാം.
ഇതാണ് നമുക്ക് രാത്രി 9 മണിക്ക് ക്ലോസ് ചെയ്യുന്നത്. ശരി, നമ്മളെ ഗുണ്ടിൽപേട്ട റോഡ്.
ഇത് ക്ലോസ് ചെയ്യും.
ആ, ഇത് 9 മണിയാകുമ്പോൾ ക്ലോസ് ചെയ്യും.
കാരണം ആനയും മറ്റു കാര്യങ്ങളൊക്കെ ഇറങ്ങുന്നുണ്ടാ.
ആ, അങ്ങനെ ലൈനെ കൊണ്ട് ക്ലോസ് ചെയ്യും. പിന്നെ അത് ഓപ്പൺ ചെയ്യുന്നത് 6 മണിക്കാണ്.
6 മണി.
6 മണിക്ക്, 6 മണിക്ക് ഓപ്പൺ ചെയ്യും, 9 മണിയാകുമ്പോൾ ക്ലോസ് ചെയ്യും. അത് രണ്ട് ടു സൈഡ് ഇതുപോലെ ചെയ്തു.
പേര് ഭയങ്കര രസമായിട്ടോ, ലാസ്റ്റ് എക്സിറ്റ്.
ഇവിടെ ഏതാട്ടോ നമ്മുടെ വൈൽഡ് ലൈഫ് സാങ്ച്വറി കണ്ടാ. അവിടെ ചെക്ക് പോസ്റ്റും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. അമ്പോ, ഇത് എവിടെയാണ് എങ്ങനെയാണ് ചോദിക്കാന്ന് ചോദിച്ചോടാ. പക്ഷെ നല്ല എമൗണ്ട് ആയിരിക്കും ട്രാവലിംഗ് വിത്തൗട്ട് മണി ആയതുകൊണ്ട്. എന്തായാലും കുഴപ്പമില്ല. എന്തായാലും ഇതിൻ്റെ ഇൻഫർമേഷൻസ് ഞാൻ എടുത്തുതരാം. വിളിച്ച് നോ എൻട്രി വിത്തൗട്ട് പെർമിഷൻ, അപ്പോൾ കയറാൻ പാടില്ല. എവിടെയാണ് ടിക്കറ്റ്?
രാവിലെ 7 മണി.
നോർമലി എങ്ങനെ ഉച്ചയ്ക്ക്?
ഉച്ചയ്ക്ക് ശേഷം 3 തൊട്ട് 5 വരെ.
ആ, ഉച്ചയ്ക്ക് ശേഷം 3 മണി തൊട്ട് 5 മണി വരെ അല്ലേ?
രാവിലെ 7 ടു 10.
ആ, രാവിലെ 7 മണി തൊട്ട് 10 മണി വരെ.
10 മണി.
അതെങ്ങനെയാ പോകുന്ന ഉള്ളിലോട്ട്? അതായത് ജീപ്പ് മറ്റു കാര്യങ്ങളുണ്ടാവോ?
ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യും, ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യും.
ആ, അപ്പോൾ എന്നാൽ നമുക്കിനി ഇവിടുന്ന് വിടാം.
അത് നിങ്ങളുടെ.
ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെയാണ് ഉള്ളിൽ കൂടെ നേരെ നമുക്ക് പോകേണ്ടത് കേട്ടോ. സാറാണ് നമ്മളെ ഹെൽപ്പ് ചെയ്തത്. ഈ പറഞ്ഞ പോലെ 300 രൂപ കേട്ടോ പെർ ഹെഡ് വരുന്നത്. പിന്നെ എല്ലാം ഒരു ഭാഗ്യം പോലെ ഇരിക്കും. Sir thank you. അവിടെ ബസ്സുണ്ട് ഗവൺമെൻറ്, പിന്നെ മറ്റ് ജീപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. പെർ ഹെഡ് 300 രൂപ. അവരുടെ അതായത് മുത്തങ്ങയിലോട്ട് പോകുമ്പോൾ അവർ ബസ് കാര്യങ്ങളുണ്ട് ഗവൺമെൻറ് തന്നെ. ആ ബസ്സിലാണ് കേട്ടോ പെർ ഹെഡ് 300 വരുന്നത്. മറ്റ് ജീപ്പും മറ്റ് കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ 5 പേർക്ക് 2000 രൂപ വെച്ചിട്ട് അങ്ങനെ വരുന്നത്. ബസ്സിനാകുമ്പോൾ പിന്നെ ടൈമിംഗ് ഉണ്ട്, രാവിലെ ഇത്ര മണി തൊട്ട് ഇത്ര മണി വരെ അങ്ങനെ. ഇതൊക്കെ എന്താ ചെക്ക് പോസ്റ്റുകൾ? ഈ വണ്ടികൾ ലോറികളൊക്കെ വരുമ്പോൾ ചെക്ക് ചെയ്യാനുള്ളതല്ലേ അല്ലേ? ഇപ്പൊ ഒരു മാന് പാസ് ചെയ്യണം. ഓ പൊളിക്കും. നമുക്ക് ഭാഗ്യം ഉണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു മൃഗത്തെ കാണാം. അവിടെ ഒരു മാനിനെ കണ്ടു. അപ്പൊ അടുത്തത് കാണാന്നുള്ള പ്ലാൻ ഇറങ്ങിയപ്പോ മാനുമില്ല, ഒരു ഒലക്കിയില്ല. എന്തായാലും നമുക്ക് നോക്കാം. Let's see. Guys, മാനിനെ കിട്ടിയിട്ടുണ്ട് കേട്ടാ. ഓക്കെ, ഒരു കൂട്ടം മാന കണ്ടോ അവിടെ? മോനെ, ഇഷ്ടം പോലെ ഉണ്ട്. ഓ, മാൻകൂട്ടത്തെ കാണാൻ കഴിഞ്ഞു കണ്ടാ. ഒന്നൂടെ സൂം ചെയ്യാം. ഒരുപാടുണ്ട് കേട്ടോ.
ഗൈസ് ആടാ, ആ കാണുന്ന ആ സൈഡ് മാത്രമല്ല നമുക്കിതാ ഈ സൈഡും ഉണ്ട് ഇഷ്ടം പോലെ. കണ്ട അപ്പുറത്തുണ്ട് മാന് മാന് മാന്. ഇനി എന്താ വേണ്ടേ? ഒരു ചെറിയൊരു കടുവ, ഒരു 2-3 ആന അല്ലേ, ബാലൻസ് ആവും.
കടുവന്റെ പേര് നീ പറയാം.
ഇതാ പൊൻകുഴി ടെമ്പിൾ അല്ലേ? അതായത് ശബരിമലയിലേക്ക് വരുന്ന ആളുകളൊക്കെ അല്ലേ, ഭക്തന്മാര് ഇവിടെ വന്നിട്ട് ഒന്ന് പ്രാർത്ഥിച്ചു പോകൂല്ലേ?
നോർത്തിൽ നിന്ന് വരുന്നത് പ്രാർത്ഥിച്ച് ഇവിടുന്ന് കുളിക്കാനുള്ള സൗകര്യങ്ങൾ അവിടെ ഒരു പുഴയുണ്ടല്ലോ,
ഓ yes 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 yes. ആ അത് ഒരുപാട് വണ്ടികളുണ്ട് അല്ലേ? ആ ഇതാ ഇതാ പോലുണ്ട് കേട്ടോ ആൾക്കാർ. ഇത് വണ്ടിയിൽ വരുന്ന ആളുകളെ നിർത്തിയ
തൊഴിലുറപ്പ് കഴിഞ്ഞ് വരുന്നവനെ
അങ്ങനെയാണോ?
നിർത്തണോ?
ആ അതായത് അതല്ല വേണ്ട, ചില ആളുകളെ ഡ്രസ്സ് വസ്ത്രങ്ങളും കാര്യങ്ങളും ഇല്ലേ വീട്ടിൽ നിന്ന് കൊടുത്തിട്ട് ട്രൈബൽസിന്റെ ആൾക്കാർക്ക് കൊടുക്കുന്നതാണ്.
ഉണ്ടോ?
ആ അത് അവിടുന്ന് കുറെ ആൾക്കാർ ഡ്രസ്സ് കണ്ടല്ലോ, കവർന്ന് എടുക്കണ്ടോ? ആ താറ് പോയതില്ലേ, താർന്ന് മനസ്സിലായോ?
ആ ആ
അതായത് അവരുടെ ഡ്രസ്സ് ഉണ്ടാവില്ലേ കുറെയൊക്കെ, അത് അവർക്ക് കൊടുക്കുക. അതെ ഗൈസ്, അവിടെ എന്ത് കുറെ വണ്ടികൾ നിർത്തിയിട്ടുണ്ട് കേട്ടോ.
അല്ല അല്ല അല്ല, റോഡ് സൈഡിൽ തന്നെ മാന് മാന് അടുത്ത് മാന്.
റോഡ് സൈഡിൽ തന്നെ മാന കേട്ടോ. അവിടെ
ഇതെവിടെ?
അയ്യോ ഇഷ്ടം പോലെ മാൻകൂട്ടതാ കണ്ടോ മക്കളെ, നിങ്ങൾക്ക് കാണാൻ പറ്റും. അടിപൊളി സൈലന്റ് ആയിട്ട് നമുക്കിതൊക്കെ കാണാം. കണ്ടാ അയ്യോ ഇഷ്ടം പോലെ മാൻകൂട്ടം. അയ്യോ മനസ്സ്. ഏ കുരങ്ങൻ sir, how are you? Come on. എന്താണ് മോനുസേ? ഓ രണ്ടാളുണ്ട് കേട്ടാ. ഓ ഇത് അമ്മ കേട്ടോ, അമ്മയാണ് അമ്മയാണ്. കണ്ടോ? ഇപ്പൊ ഇത് മുത്തങ്ങയുടെ ഏകദേശം ഒരു എൻഡായിട്ടോ അല്ലേ? ഇത് കർണാടക ബോർഡറാണ് കണ്ടോ? അവിടെ എന്താ എഴുതി കണ്ടോ? നമുക്കിവിടെ തിരിക്കാം. ഓ
ലേറ്റ് ആയതിനെ കൊണ്ട് നമ്മൾ അങ്ങോട്ട് പോയിട്ട് കാര്യമില്ല.
അതെ അതെ, ലേറ്റ് ആയാലും സീനാണ്.
അതുകൊണ്ട് നമുക്ക് ഇറങ്ങാൻ കൂടി പോവാം.
യെസ്, നമ്മൾ തിരിക്കുന്നു തൽക്കാലം.
തൽക്കാലം.
യെസ്, മാനിലൊതുക്കാം.
ഒരു ആന.
ആനനെ കിട്ടുമെങ്കിൽ.